നമസ്കാരം. rajdeep sardesai എന്ന് പറയുന്നൊരു പത്രപ്രവർത്തകൻ, ഇയാള് ഡീപ് സ്റ്റേറ്റിന്റെ, ജിഹാദിസത്തിന്റെ, ഇടതുപക്ഷ തീവ്രവാദത്തിന്റെ ഒക്കെ ഒരു ഏജന്റാണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നിരവധി മാധ്യമ പ്രവർത്തകർ ഇന്ത്യയിൽ പലയിടത്തായിട്ടുണ്ട്. അപ്പം അവരൊക്കെ കുറെ പേര് പ്രവർത്തിക്കുന്നുണ്ട്, കുറെ പേര് അവരവരുടെ ജോലി ചെയ്യുന്നുണ്ട്, പണം വാങ്ങി വാർത്ത നൽകുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഇയാൾ നേരത്തെ CNN IBN-ലായിരുന്നു, തുടർന്ന് ഏതൊക്കെയോ ചാനലുകൾ മാറി ഇപ്പോൾ ഇന്ത്യ ടുഡേയിലാണെന്നാണ് തോന്നുന്നത്. ഇയാളിപ്പോൾ ഒരു മാപ്പുമായി എത്തിയിരിക്കുകയാണ്. ഇയാൾ ഇതിനു മുൻപും പല പല പ്രാവശ്യം മാപ്പ് പറഞ്ഞതാണ്. നമ്മുടെ രാഹുൽ ഗാന്ധി പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് മാപ്പ് പറയും. അതായത് ഓരോ ചെറ്റത്തരങ്ങൾ കാണിച്ചിട്ട് പിന്നിരുന്ന് മാപ്പ് പറയുന്ന പരിപാടിയാണ് ഇവന്മാർക്കൊക്കെ ഉള്ളത്. നാണമില്ല. പത്രപ്രവർത്തകർ സമൂഹത്തിന് കൂടി നാണക്കേടാക്കുന്ന രീതിയിലാണ് ഈ rajdeep sardesai പ്രവർത്തിക്കുന്നത്. അന്നും അതെ, ഇന്നും അതെ. ഇപ്പം BJP നേതാവ് അമിത് മാളവിയുടെ ഒരു post, serial fake news peddler Rajdeep Sardesai. അതായത് ഒരു സീരീസ് ആയിട്ട്, പരമ്പരകളായിട്ട് ഫേക്ക് ന്യൂസ് മാത്രം നൽകുന്ന ഒരു വ്യക്തിയാണ് Rajdeep Sardesai. Has once again been forced to tender a public apology. അയാൾക്ക് വീണ്ടും മാപ്പ് പറയേണ്ടി വന്നിരിക്കുന്നു. This time for airing malicious allegation of corruption against a BJP councillor dragged to court. He had to eat humble pie. ഒരു BJP councillor അയാള് അഴിമതി നടത്തി എന്ന് പറഞ്ഞ് ഒരു വാർത്ത നൽകുകയും അതിന്റെ ഫോളോ അപ്പ് ചർച്ചകളൊക്കെ നടത്തുകയും ചെയ്തതിനെ തുടർന്ന് കോടതിയിൽ കേസ് പോവുകയും 2011 നടന്നൊരു കേസാണ്. അതിന് ഇപ്പോൾ ദാ വീണ്ടും മാപ്പ് പറഞ്ഞിരിക്കുന്നു rajdeep sardesai. വീണ്ടും വീണ്ടും മാപ്പ് പറയാൻ മാത്രം രാജ്ദീപ് സർദേശായിയുടെ ജീവിതം ഇനിയും ബാക്കി. This is in new in January 2020. ഇത് പുതിയൊരു കാര്യമല്ല. 2020 Rajdeep Sardesai issued an unconditional apology to an IPS officer for reporting and broadcasting fabricated news that wrongly named the officer in the Sohrabuddin encounter case. നേരത്തെ ഒരു IPS officer ഈ സൊറാബുദ്ദീൻ കേസുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കെടുത്ത് അയാൾ അതിനകത്ത് പ്രവർത്തിച്ചിരുന്നു എന്ന് കാണിച്ചുകൊണ്ട്, അതായത് തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഇയാൾ വാർത്ത 2020 നൽകിയിരുന്നു. More recently, he spread fake news claiming that a protesting farmer was shot dead by police in Delhi. ഡൽഹിയിലെ ഒരു കർഷക സമരമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൃഷിക്കാരൻ ഡൽഹി പോലീസിന്റെ വെടിയേറ്റ് മരിച്ചു എന്ന വാർത്തയും നൽകി. ഇങ്ങനെ സ്ഥിരമായിട്ട് despite his long record of misinformation, he continues to be the prime time face of India Today. India ടുഡേയിലാണ് അയാൾ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇത്രയും കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടും ഇത്രയും പൊട്ടത്തരങ്ങൾ കാലങ്ങളായിട്ട് വിളിച്ചു പറഞ്ഞു, ഇത് അമിത് മാളവ്യാജി വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളൂ കേട്ടോ. What does that say about the credibility of news at 9 PM on this channel? India ടുഡേയുടെ ഇയാൾ അവതരിപ്പിക്കുന്ന ന്യൂസ് അറ്റ് 9 PM എന്ന് പറഞ്ഞ ഒരു വാർത്താ പരിപാടിയുണ്ട്. അതിലൊക്കെ നമുക്ക് എന്ത് വിശ്വാസ്യതയാണ് ഉണ്ടാവുക? മാധ്യമങ്ങൾ ഇപ്പം നമ്മളെപ്പോഴും പറയും മാധ്യമങ്ങൾ പക്ഷം പിടിക്കാറുണ്ട്, നമുക്കും പക്ഷമുണ്ട്.
എന്നാലും ഒരു 90% നമ്മൾ ജനപക്ഷത്തൊക്കെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് വേണം വാർത്ത ചെയ്യാൻ. സത്യസന്ധമായ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണം വാർത്ത ചെയ്യാൻ. കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം വാർത്ത ചെയ്യാൻ. ഒരു തെറ്റായ വാർത്ത അല്ലെങ്കിൽ ഇപ്പം നമ്മൾ സ്പെക്കുലേഷൻ വാർത്തകളൊക്കെ തന്നെ സാധാരണഗതിയിൽ മാധ്യമങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ അതിനകത്തൊക്കെ എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകും, ഒരു സ്പാർക്ക് ഉണ്ടാകും. അതിൽ പിടിച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വാർത്തകൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയും ചെയ്യാറുണ്ട്. യഥാർത്ഥമായ കാര്യങ്ങൾ യഥാർത്ഥമായി അറിയിക്കുക. ഇയാൾ പലരുടെയും ഏജന്റായി പ്രവർത്തിച്ചുകൊണ്ട് ആർക്കെങ്കിലും എതിരെ ഏതെങ്കിലും തരത്തിൽ തെറ്റായ വാർത്തകൾ സ്ഥിരമായി നൽകുന്ന ഒരു വ്യക്തിയാണ്. അയാളുടെ ആ മാപ്പപേക്ഷയുടെ ആ ഒരു സ്ക്രീൻഷോട്ടും അമിത് മാളവ്യ എക്സിൽ പോസ്റ്റ് ചെയ്തു. എന്തൊക്കെയായാലും ഇനിയും മാപ്പ് പറയേണ്ടി വരും. ഇനിയും കള്ളവാർത്തകൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ പലതിനും മാപ്പ് പറയേണ്ടി വരും. എന്നിട്ട് ആദ്യമൊക്കെ ന്യായീകരിക്കും, എന്നിട്ട് കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ പോയി മാപ്പ് പറയും. ശരിക്കും ഇയാൾക്ക് മാപ്പ് കൊടുക്കരുത്. ഇയാളെ പിടിച്ച് ശിക്ഷിക്കണം, ജയിലിലിടണം. ഒരു 5 കൊല്ലം ജയിലിൽ കിടന്നു കഴിയുമ്പോൾ ഇതുപോലെ തെറ്റായ വാർത്തകൾ നൽകുന്നവരെ ജയിലിൽ പിടിച്ചിടുമ്പോൾ rajdeep sardesai ചിലപ്പോൾ നന്നായേക്കാം. എന്നാൽ എന്തായാലും കള്ളവാർത്തകൾ നൽകാനായി rajdeep sardesai വീണ്ടും കച്ചകെട്ടിയിറങ്ങും എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല.